അപ്പോൾ ഒരു മാസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പൂച്ചക്കുട്ടികളുടെ ഒരു വീഡിയോ. വൈഫ് ഹൗസിൽ പോയപ്പോൾ അവിടെ വിറക് പുരയിൽ കണ്ട ഒരു പൂച്ച പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു മാസങ്ങൾക്ക് ശേഷം ഒരു മാസത്തിന് ശേഷമാണ് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ പോകണ്ടായി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇവരവിടെ ഇല്ലേ എന്നറിയാനായിട്ട് ഞാൻ ജസ്റ്റ് വിറക് പുരയുടെ പുറകെ ചെന്ന് നോക്കിയപ്പോൾ ഫുള്ള് ഗെയിമും കളികളൊക്കെ ആക്റ്റീവായിട്ട് അവിടെയുണ്ട്. നാല് പൂച്ചക്കുട്ടികളും തള്ളപ്പൂച്ചയൊക്കെ ഉണ്ട്. അവർ നല്ല എൻ്റർടൈനിങ് ആയിട്ട് ഇരിക്കുകയാണ്. പൂച്ച എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു പെറ്റ് മൃഗമാണ് കേട്ടോ. ചെറിയ പൂച്ചക്കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ പറയും വേണ്ട, അവരെ അവരെ എപ്പോഴും ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. നല്ല രസമാണ്. വളരെ വേഗത കൂടുതലുള്ളൊരു ജീവിയാണ് പൂച്ച. ഈ പാമ്പിനാണ് ഏറ്റവും വേഗത എന്നൊക്കെ ചിലർ പറയും. പാമ്പിനേക്കാളും വേഗതയുള്ള, ഈ പാമ്പ് കൊത്താതെ തന്നെ തെന്നി മാറാൻ കഴിവുള്ള കപ്പാസിറ്റിയുള്ള ഒരു ജീവിയാണ് പൂച്ച എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ച് പൂച്ചയെ ബേസിക്കലി ഇഷ്ടമാണെങ്കിലും കളിപ്പിക്കാനൊക്കെ ഇഷ്ടമാണെങ്കിലും വീടിനകത്ത് കയറുമ്പോൾ ഇവരുടെ ചെറിയ ചെറിയ ഹെയർ കുട്ടികളുടെ ഭക്ഷണത്തിലേക്കൊക്കെ വീഴാൻ സാധ്യതയുള്ളതുകൊണ്ട് വീടിനകത്ത് പൂച്ചേനെ വളർത്താൻ വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. ഓരോരുത്തരെ പെർസ്പെക്റ്റീവാണ് കേട്ടോ. ചിലർക്ക് അത് വളരെ ബെഡിലും വീട്ടിലെല്ലായിടത്തും പൂച്ചേനെ വളർത്തുന്ന ആളുകളൊക്കെ ഉണ്ട്. എനിവേ, my എൻ്റെ പെർസ്പെക്റ്റീവ് ഇങ്ങനെയാണ്. പിന്നെ അതുപോലെ പൂച്ചേനെ കാണുമ്പോൾ ഞാൻ ആലോചിക്കാറുള്ള ചില കാര്യങ്ങളാണ്. ഈ പുലിയുടെ എല്ലാ രൂപസാദൃശ്യവും ഉള്ള ഒരു മൃഗം, പുലിയുടെ പോലെ നടത്തം, പുലിയുടെ മുഖച്ഛായ, അതൊക്കെ ഉണ്ടെങ്കിലും അതുമാതിരി എലീനെ പിടിക്കുന്നതോ മറ്റ് ഇതിനെ പിടിക്കുന്ന ഇര പിടിക്കുന്ന കാര്യത്തിലൊക്കെ ആക്റ്റീവായ പെർഫെക്ഷനുള്ള ഇദ്ദേഹം എന്തുകൊണ്ട് ഇത്ര സാധുവായ ഒരു ജീവിയായി പോയി എന്ന് ഞാൻ ചില സമയത്ത് ആലോചിക്കാറുണ്ട് കേട്ടോ.